ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇതാ നമ്മുടെ ഖത്തറത്തെ ഫസ്റ്റ് ഡേ ആട്ടാ. അപ്പോൾ ആദ്യം തന്നെ നല്ലൊരു കോഫിയിൽ തുടങ്ങാമെന്ന് കരുതി. അപ്പോൾ നമ്മൾ പെരുന്നാൾ വീഡിയോ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ do check it out. And പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതാ രാവിലെ എണീറ്റേക്ക് നല്ല വ്യൂ ആട്ടോ. രാവിലെ എന്ന് പറഞ്ഞ കാര്യമില്ല, നല്ല വെയിലാണ്, നല്ല ചൂടാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങാമെന്ന് കരുതി നിൽക്കുക കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടികൾ പോകണ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അവിടെ നിന്ന് അങ്ങോട്ട് പുറത്തൊക്കെ നോക്കി ആസ്വദിച്ച് നിൽക്കുകയെന്ന് കേട്ടോ. നമ്മളിവിടെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ പുറത്തുള്ള സ്ഥലങ്ങളൊന്നും കാണൽ നടക്കില്ലല്ലോ. അപ്പോൾ പിന്നെ വേഗം പോയി കുളിച്ച് റെഡിയായി പിന്നെ ലഞ്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഓരോ സ്ഥലത്തേക്ക് പോകാമെന്ന് കരുതിട്ടോ. റെഡിയായി കഴിഞ്ഞതിന് ശേഷം എനിക്ക് എങ്ങനെയാണ് റൂം കിട്ടിയിരുന്നത് അപ്പോൾ അതേപോലെ തന്നെ ഞാൻ തിരിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ സ്കൂ ഛേ ഇന്നത്തെ ഔട്ട്ഫിറ്റ് ഇതായിരുന്നു കേട്ടോ. എൻ്റെ സ്കേർട്ടും പിന്നെ ഒരു വൈറ്റ് ടോപ്പ് സെറ്റ് ചെയ്ത് കൊടുത്തായിരുന്നു. അപ്പോൾ നമ്മൾ അവിടുന്ന് ഇറങ്ങി ഒരു ഉച്ച നേരമൊക്കെ ആയപ്പോൾ ഇറങ്ങിയിട്ടുണ്ട് എല്ലാവരും. നേരെ ഹോട്ടലിലേക്ക് പോകാമെന്നാണ് കരുതിയിട്ടുള്ളത്. ഫുഡ് കഴിച്ചതിന് ശേഷം പിന്നെ ബാക്കി ആലോചിക്കാമെന്ന് കരുതി. പുറത്തിറങ്ങിയപ്പോൾ ഇതാ എനിക്ക് കമ്പനിക്കാരെ കിട്ടിയിട്ടാ. ഓൾ ഓരോ വല്ല കയ്യിലെടുക്കാൻ നോക്കുന്നുണ്ടായിരുന്നു. നമ്മൾ നട്ടുച്ചയ്ക്ക് ഇറങ്ങിയോണ്ട് തന്നെ ഭയങ്കര വെയിലായിരുന്നു. അല്ലെങ്കിലോ വെയിലാണ്, അതിൻ്റെ ഇടയിൽ കൂടെ ഒന്നും കൂടിയും ചൂട് കൂടി. നമ്മളവിടുത്തെ ഒരു മലയാളി റെസ്റ്റോറൻറ്റ് കാട്ടാ പോയത്. അവിടെ ചെന്ന് കുറേ മലയാളീസിനെ കണ്ടിട്ടാ. പിന്നെ നമുക്ക് വന്നേക്കന്നെ സംഭാരം തന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ മീൽസ് വന്നു. ഞാൻ മീൽസായിരുന്നു ഓർഡർ ചെയ്തത്. കുറേ വിഭവസമൃദ്ധമായ മീൽസായിരുന്നു. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായിട്ടാണ്. അതിൻ്റെ ഒപ്പം നമ്മൾ ചിക്കൻ ഫ്രൈയും പിന്നെ ഒരു മീൻ എന്താ തവേ ആവോലി തവേ അങ്ങനെ എന്തോ ഓർഡർ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടി നല്ലൊരു പിടി പിടിച്ചു. അതിൻ്റെ കൂടെ ഒരു പായസം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സാധാരണ അങ്ങനത്തെ ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്നത് ചിലപ്പോൾ ഫ്ലോപ്പ് ആവലുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം നമ്മളെ ഫസ്റ്റത്തെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ഖത്തർ നാഷണൽ മ്യൂസിയത്തേക്കായിരുന്നു കേട്ടോ. ഉച്ച സമയമായതുകൊണ്ട് തന്നെ ഭയങ്കര വെയിലാണ് പുറത്തൊക്കെ. അപ്പോൾ അതിനകത്താകുമ്പോൾ പിന്നെ എ സിയും കൊണ്ട് നടന്നാൽ മതിയല്ലോ, അതായിരുന്നു ഉദ്ദേശം. അപ്പോൾ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം നമ്മളെ കൊണ്ടുപോകാനുള്ള ഒരു വണ്ടി എത്തിയിട്ടുണ്ട്. അതിലിരുന്ന് പോകാൻ നല്ല രസമുണ്ട് കേട്ടോ, നല്ല കാറ്റൊക്കെ കൊണ്ടിട്ട്. പക്ഷെ വെയിലായതുകൊണ്ട് വലിയ സുഖമൊന്നും ഉണ്ടായിട്ടില്ല. സത്യം പറഞ്ഞാൽ ആ ബിൽഡിങ്ങിൻ്റെ ആർക്കിടെക്ചറിന് കൊടുക്കണം ഒരു സല്യൂട്ട്. കാരണം അത്രക്കും നീറ്റായിട്ട് നല്ല പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കാണുമ്പോൾ അത് പെട്ടെന്ന് മനസ്സിലാവില്ല കേട്ടോ. നമ്മളവിടെ ചെന്ന് കാണുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ നമ്മൾ അകത്തേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ടിക്കറ്റ് എടുത്ത് ഒരാൾക്ക് അൻപത് റിയാൽ അങ്ങനെ വെച്ചിട്ടാണ് ടിക്കറ്റ് റേറ്റ് വന്നിട്ടുള്ളത്. മുകളിലെത്തി നോക്കുമ്പോൾ ആകെ ബ്ലാങ്ക് ആയിട്ട്. അപ്പോൾ ഞാൻ നോക്കിയത് ഇതെന്താ സംഭവം, എവിടെ സാധനങ്ങളെവിടെ? കുറച്ചും കൂടി ഉള്ളിൽ കയറിയിട്ടാണ് നമ്മൾക്ക് കാണാനുള്ളത് എന്നൊക്കെ പിന്നിട്ട് മനസ്സിലായത്.
സ്കള് അങ്ങനെ ഇതാ നമ്മൾ ഫസ്റ്റ് തന്നെ കയറിയപ്പോൾ ദിനോസറിൻ്റെ സ്കള് അങ്ങനെ സംഭവം കേട്ടോ. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ നഖങ്ങൾ, മറ്റ് പല്ല്, പിന്നെ കുറേ എന്താ പറയുക എന്തൊക്കെ സാധനങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ അതിനകത്തേക്ക് എൻട്രി ചെയ്യണതിനനുസരിച്ചിട്ട് അതിൻ്റെ ഭംഗി കുറച്ചും കൂടി കൂടി വരുന്നുണ്ട് കേട്ടോ. ഓരോരോ തീമായിട്ടാട്ടോ അവർ കൊടുത്തിട്ടുള്ളത്. ഇത് ഈ വീഡിയോയിൽ ഫുള്ളായിട്ട് കാണിക്കാൻ പറ്റുമോയെന്ന് എനിക്കറിയില്ല, കാരണം അത്രത്തോനുണ്ട്. പിന്നെ ഇതാ ഓരോ ജീവികൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ പൂച്ച, അങ്ങനത്തെ കുറച്ച് ജീവികളെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതൊക്കെ സംഭവം കണ്ടാൽ ഒറിജിനലിൻ്റെ അതേപോലെ തന്നെ ഉണ്ട് കേട്ടോ നേരിട്ട് കാണുമ്പോൾ. അവിടുത്തെ ആ നാച്ചുറൽ ലൈറ്റിംഗ് ഒക്കെ സംഭവം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്നിട്ട് അനുഭവിക്കുമ്പോഴേ മനസ്സിലാവുന്നുള്ളൂ. നിങ്ങൾക്കിങ്ങനെ കാണിച്ചു തരുമ്പോൾ എത്രത്തോളം ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഇതാ ഇടയ്ക്കിടയ്ക്കൊക്കെ അവരിങ്ങനെ നമുക്ക് ബോറടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഗെയിം കളിക്കുക, ലൈക്ക് ക്വിസ് കളിക്കുക, അതേപോലത്തെ ഇതൊക്കെ സംഭവമൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്കൊന്ന് കയറിങ്ങാണ്ടൊക്കെ ഓരോന്നൊക്കെ ട്രൈ ചെയ്ത് നോക്കിയെന്ന്. ചെറിയത് ശരിയാവുന്നുണ്ട്, ചെറിയത് തെറ്റി പോകുന്നുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ഉറുമ്പ്, പാറ്റ, എട്ടുകാലി അങ്ങനത്തൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിന് വേണമെങ്കിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സ്ക്രീനും കൊടുത്തിട്ടുണ്ട് കേട്ടോ, അതിനെപ്പറ്റി പഠിക്കാനൊക്കെ. പിന്നെ ഇത് ഈ കാണുന്നത് ഫുൾ അതിലുള്ള ഒറിജിനലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാൻ അവിടെ എന്ത് സംഭവമുണ്ട് അതിൽ നോക്കി കാണാം. പിന്നെ ഇതാ നമ്മുടെ ഇനക്ക് കളിക്കാൻ പറ്റിയ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിലിരുത്തിയിട്ട് അവളെ പിന്നെ കളിപ്പിച്ചു കൊടുക്കുന്നു കേട്ടോ.
രണ്ട് ചെറിയ കുട്ടികൾ വന്നിട്ട്.
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് കാണാനുണ്ട് കേട്ടോ, കുറേ കാണാനുണ്ട്. പഴയ കാലത്തെ സാധനങ്ങൾ ഉപയോഗിച്ചിരുന്നത്, അവരെ ഹിസ്റ്ററി, റിലീജിയൻ, അവരെ കോസ്റ്റ്യൂംസ് എങ്ങനെയായിരുന്നു, പിന്നെ മുത്ത് കണ്ടുപിടിച്ചിട്ട് അതിൽ നിന്ന് ഇങ്ങനെ എന്താ പറയുക മാല ഉണ്ടാക്കിയത്, ക്രൗൺ ഉണ്ടാക്കിയത്, അങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ ഇതിൽ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെല്ലാതും ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ ഇൻഷാ അള്ളാ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ വേണേൽ വേറെ ചെയ്യുന്നുണ്ട്. അവിടുന്ന് ഇറങ്ങുന്ന ഭാഗത്ത് ഇതേപോലെ ട്രഡീഷണൽ ആയിട്ടുള്ള ഓരോന്നും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമ്മൾ ആവശ്യത്തിന് സമയമെടുത്ത് അത്യാവശ്യം ക്ഷമയോടെ നിന്ന് കാണേണ്ടതാണ് അതിൻ്റെ ഉള്ളിലുള്ളതൊക്കെ കേട്ടോ. അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. നല്ല ക്രൗഡ് ഉണ്ടായിരുന്നു, കാരണം ലീവുള്ള ദിവസമായതുകൊണ്ട്.
അപ്പോൾ നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ഇവിടുത്തെ ഓൾഡ് ദോഹ പോർട്ടേക്ക് കേട്ടോ. അവിടെ അടിപൊളി എന്നിട്ട് കാണാൻ വേണ്ടിയിട്ട് നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമായിരുന്നു കേട്ടോ. ആകെ കളർഫുള്ളായിട്ടുള്ള ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മാത്രമല്ല കണ്ടെയ്നേഴ്സ് വെച്ചിട്ട് കളർഫുള്ളായി ഉണ്ടാക്കിയ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കാര്യമായിട്ട് ഇങ്ങോട്ട് വന്നത് എന്തിനാ വെച്ചാൽ ജർമ്മനിയിൽ നിന്ന് വരുന്നൊരു ഷിപ്പുണ്ട്. അപ്പോൾ നമുക്ക് അതിൽ ടിക്കറ്റ് എടുത്ത് കയറി കാണാൻ പറ്റും. അതിനവിടെ സൈഡിൽ കൊടുക്കുക. പക്ഷേ ഭാഗ്യവശാൽ ആ ഷിപ്പ് ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് സീസണബിൾ ആണ്. കാരണം ഇപ്പോൾ ചൂട് കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ അതുണ്ടായിട്ടില്ല. തണുപ്പ് കാലാവസ്ഥ ആകുമ്പോൾ മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞ് അന്വേഷിച്ച് നോക്കിയപ്പോൾ അപ്പോൾ പിന്നെ അത് കുഴപ്പമില്ല, നമ്മൾ വന്ന ടൈം ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷൻ നോക്കിയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷൻ നോക്കി പോകുമ്പോഴാണ് നമ്മുടെ കഴിഞ്ഞ വേൾഡ് കപ്പൊക്കെ നടന്നിട്ടുള്ള സ്റ്റേഡിയം കണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ താൽക്കാലികമായിട്ട് ഇവിടെ നിർത്തുകയാണ്. കാരണം പാർട്ട് ടു ആയിട്ട് ഇതിന് ബാക്കി വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ശരി, ബ ബായ്.